താളം തെറ്റുന്ന ഇളം തലമുറ. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം കുട്ടികളുടെ ജീവിതം വഴിതെറ്റിക്കുന്ന മാഫിയകളുടെ കൈകളിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന്. നമ്മുടെ കലാലയങ്ങൾ പോലും മാഫിയകളുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നു. ആ കലാലയങ്ങളിൽ നിന്നെല്ലാം എത്തുന്നത് ഭയപ്പെടുത്തുന്ന ഭീകരാന്തരീക്ഷമാണ്. ഹോസ്റ്റലിൽ നിന്ന് പോലും ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുന്നു. ലഹരിക്കടിമപ്പെട്ട യുവാവ് സ്വന്തം കുടുംബത്തെ ക്രൂരമായി കൊലപ്പെടുത്തിയതും നാം കണ്ടു. ഇളം തലമുറകളെ വഴികേടിലേക്ക് തള്ളിവിടുന്ന കാഴ്ചകളാണ് നാം എങ്ങും കാണുന്നത്. അങ്ങേയറ്റം വേദനാജനകമാണിത്. കലാലയങ്ങളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വെളിപ്പെടുത്തൽ അങ്ങേയറ്റം ഭീതിജനകമാണ്. കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന വ്യാപകമായി നടന്ന പരിശോധനകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്തത് 30,500 കേസുകളാണ്. പല റെയ്ഡുകളിലായി 6,600 പേർ പോലീസ് പിടിയിലുമായി എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എവിടെ എത്തിയിരിക്കുന്നു? എങ്ങോട്ടാണ് നമ്മുടെ യുവതലമുറയുടെ പോക്ക്? കേരളം ഇത്തരം മാഫിയകളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിശിഷ്യ സാമൂഹ്യ രംഗത്ത് വൈവിധ്യം തീർത്ത പ്രദേശമാണ് കേരളം. എന്നാൽ കേരളത്തിൻ്റെ സൽപ്പേരിന് പോലും വിള്ളൽ സൃഷ്ടിച്ചുകൊണ്ട് വിശുദ്ധ മണ്ണിനെ മലിനമാക്കുകയാണ് ഇളം തലമുറയും അവരുടെ ലഹരി ഉപയോഗവും. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ആ വ്യക്തിയെ മാത്രമല്ല, ഒരു സമൂഹത്തെ മൊത്തമാണ് നശിപ്പിക്കുന്നത്. LP school മുതൽ +2 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളിൽ നല്ലൊരു ഭാഗം മദ്യമുൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ് എന്നറിയുന്ന എത്ര പേരുണ്ട് നമുക്കിടയിൽ. നാമെല്ലാം മക്കളുടെ നല്ല ഭാവിയും സംസ്കാര സമ്പന്നതയും ആഗ്രഹിച്ചാണ് കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കുന്നത്. എന്നാൽ എല്ലാ ദുഷിച്ച ശീലങ്ങളുടെയും ജീർണിത സംസ്കാരത്തിൻ്റെയും വക്താക്കളായാണ് അതിൽ നല്ലൊരു പങ്കും തിരിച്ചെത്തുന്നത് എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് സംസ്ഥാനത്തുടനീളം ലഹരി ലൈംഗിക റാക്കറ്റുകൾ സജീവമാണെന്ന്. ഒരു കാലത്ത് പാൻ മസാലയിലും മദ്യത്തിലുമായിരുന്നു കുട്ടികളെങ്കിൽ ഇന്ന് പല പല ഓമനപ്പേരുകളിൽ അറിയപ്പെടുന്ന മാരക ലഹരി വസ്തുക്കളിലാണ് അവർ അഭയം കണ്ടെത്തുന്നത്. കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് സംസ്ഥാനത്തുടനീളം ലഹരി ലൈംഗിക റാക്കറ്റുകൾ സജീവമാണെന്ന്. അതിലേറെ ഖേദകരമായത് പല കഞ്ചാവ് കേസുകളിലും പിടിക്കപ്പെടുന്നത് വിദ്യാർത്ഥികളാണെന്നതും ഇവരിൽ പ്രായപൂർത്തിയാകാത്തവർ പോലുമുണ്ടെന്നതുമാണ്.
ആഘോഷങ്ങളും ആനന്ദവുമായി തുടങ്ങുന്ന ലഹരിയാണ് പിന്നീട് ജീവിതത്തെ നശിപ്പിക്കുന്നത്. ഇവയിലധികവും വിൽക്കപ്പെടുന്നത് കലാലയത്തിന് പുറത്തുള്ള പെട്ടിക്കടകളിലാണ്. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വ്യാപാരത്തിലെ വിൽപ്പനക്കാരും ഹോൾസെയിൽ വിതരണക്കാർ പോലും വിദ്യാർത്ഥികളാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്ന സാഹചര്യത്തിൽ വരും തലമുറയെ രക്ഷിക്കാൻ കലാലയ പരിസരത്ത് നിന്ന് മദ്യഷാപ്പുകൾ മാറ്റിയതുപോലെ സ്കൂളിന് പുറത്തുള്ള ഇത്തരം കടകളും മാറ്റാൻ നിയമം കൊണ്ടുവരണം. സ്കൂളിന് പുറത്ത് ഒരു കടയും പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. പകരം സ്കൂളിനകത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന മിനി സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം. അതിൻ്റെ ഉത്തരവാദിത്തം സ്കൂൾ പ്രിൻസിപ്പാളിനുമായിരിക്കണം. വിദ്യാർത്ഥികളോ അധ്യാപകരോ ലഹരി വിൽപ്പനക്കാരായി പിടിക്കപ്പെട്ടാൽ കടുത്ത ശിക്ഷ ലഭിക്കുന്ന നിയമം കൊണ്ടുവരണം. അതിനാൽ ലഹരിക്കെതിരെ ശബ്ദമുയരേണ്ടത് കലാലയങ്ങളിൽ നിന്ന് തന്നെയാണ്. മയക്കുമരുന്ന് മാഫിയ കച്ചവടത്തിന് വിദ്യാർത്ഥികളെ സമർത്ഥമായി ഉപയോഗപ്പെടുത്തുകയാണ്. അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് മാതാപിതാക്കളും അധ്യാപകരുമാണ്. മാതാപിതാക്കളുടെ അശ്രദ്ധയും സന്താനങ്ങളെ സംബന്ധിച്ച അവരുടെ അതിര് കവിഞ്ഞ ആത്മവിശ്വാസവുമാണ് വിദ്യാർത്ഥികൾ വഴിതെറ്റുന്നതിന് പ്രധാന കാരണം. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കുട്ടികൾക്കായി സമയം മാറ്റിവെക്കാൻ സാധിക്കാത്ത രക്ഷിതാക്കൾ അതിന് പ്രായശ്ചിത്തം തീർക്കുന്നത് മക്കൾക്ക് നല്ലൊരു സംഖ്യ പോക്കറ്റ് മണി നൽകിയാണ്. സ്കൂൾ വിട്ടു വന്നാൽ തന്ന കാശ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ഏതെങ്കിലും മാതാപിതാക്കൾ ചോദിക്കാറുണ്ടോ? കുട്ടികളിൽ ദുശ്ശീലങ്ങൾ കണ്ടുവരുന്നതായി സതുദ്ദേശത്തോടെ ആരെങ്കിലും പറഞ്ഞാൽ, ഏയ് എൻ്റെ മക്കൾ അത്തരം ദുശ്ശീലങ്ങളൊന്നും ചെയ്യില്ല, അവർക്കത്തരം ദുശ്ശീലങ്ങളൊന്നുമില്ല എന്നതായിരിക്കും മറുപടി. മറ്റുള്ളവർ പറയുന്നത് ഉൾക്കൊള്ളാൻ പല രക്ഷിതാക്കളും വിമുഖത കാണിക്കുകയാണ്. തങ്ങളുടെ കുട്ടികൾ അതൊന്നും ചെയ്യില്ലെന്ന ആത്മവിശ്വാസത്തിൽ അവർ വഞ്ചിതരാകുകയാണ്. യുവതലമുറയുടെ ലഹരി ഉപയോഗം മൂലം നശിക്കുന്നത് കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വലിയ പ്രതീക്ഷകളാണ്, നാളെയുടെ സ്വപ്നങ്ങളാണ്. ഒരു തുണ്ട് കയറിലും സാരിത്തുമ്പിലും റെയിൽപാളങ്ങളിലും അവസാനിക്കുന്ന ജീവിതങ്ങളിൽ ഏറെയും ലഹരിയുടെ അടിമകളാണെന്ന വസ്തുത സമൂഹം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. നിയമം കൊണ്ട് മാത്രം ഇതൊന്നും നിയന്ത്രിക്കാൻ സാധിക്കണമെന്നില്ല. സ്കൂൾ തലം മുതലുള്ള നിരന്തര ബോധവൽക്കരണം, സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സഹകരണത്തോടെ നിരന്തര പ്രചാരണം വഴി ഒരു പരിധിവരെ നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ നമുക്കാവുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.
For more updates from Visal Media, please subscribe to this channel and press the bell icon. Jazakumullahu khairan.